കാശ്മീർ വരെ നടന്ന് ഒരു നീണ്ട യാത്രയ്ക്കൊരുങ്ങുകയാണ് ഒരു കൊല്ലംകാരൻ, കൊല്ലം കൊട്ടുക്കൽ സ്വദേശി അജിനാസ്. നമസ്കാരം.
നമസ്കാരം.
എന്താണ് ഇങ്ങനെ ഒരു യാത്ര, അതും നടന്ന് ഒരു കാശ്മീർ ട്രിപ്പ്?
അത് ഞാൻ അർബൻ സ്കെച്ചറാണ്. അപ്പം വരയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
അതെ.
അപ്പം സ്ഥലങ്ങൾ കൂടുതലും വരയ്ക്കണ സ്ഥലങ്ങളൊക്കെയാണ്. അപ്പം സ്ഥലങ്ങൾ വരച്ചു പോകണമെന്നൊരാഗ്രഹമുണ്ട്. അങ്ങനെ
എന്നാണ് ഈ യാത്ര തുടങ്ങിയത്?
അത് 5-ാം തീയതി,
അഞ്ചാം തീയതി തുടങ്ങിയ യാത്ര, കഴിഞ്ഞ മാസം 5.
ആ കഴിഞ്ഞ മാസം 5-ാം തീയതി തുടങ്ങിയതാണ്.
ഇടയ്ക്കൊന്നും ബ്രേക്ക് ആയല്ലേ പനി?
ബ്രേക്കായി, ഫീവറായിട്ട് ബ്രേക്കായിപ്പോയി. അപ്പം ഇന്ന് രാവിലെയാണ് പിന്നെ സ്റ്റാർട്ട് ചെയ്തത്.
ഇപ്പോൾ ഈ കൊല്ലം ഇവിടെ എത്തി നിൽക്കാൻ കൊട്ടാരക്കര കഴിഞ്ഞു അല്ലേ?
ആ, കൊട്ടാരക്കര എത്താറായി, അടുക്കുന്നു.
കൊട്ടാരക്കര അടുക്കുന്നു. അപ്പോൾ എത്ര ദിവസം എടുത്തു ഇവിടെ എത്താൻ?
ടോട്ടല് ആ ഫീവറിൻ്റെ റെസ്റ്റും കൂടെ ചേർത്ത് ഒരു 24 ദിവസമായി.
24 ദിവസം എടുത്തു ഇവിടെ വരെ.
ആ, എടുത്ത്.
അപ്പം എങ്ങനെയായിരുന്നു ഈ ഒരു യാത്രയോടുള്ള ഇൻസ്പിറേഷൻ? എങ്ങനെ നടന്ന്? സാധാരണ എല്ലാവരും സൈക്ലിംഗ് ആയിരിക്കും അല്ലെങ്കിൽ ബൈക്കിലായിരിക്കും. നടന്ന് പോകണമെന്നുള്ളൊരു തീരുമാനം
അല്ല, ഇതിന് മുമ്പ് ഞാൻ നടന്നു പോയിട്ടുണ്ട്. അപ്പം നടക്കാൻ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്?
ആ, മുമ്പ് അന്ന് ഞാൻ സ്കെച്ചൊന്നും ചെയ്യത്തില്ലായിരുന്നു.
ആ,
അപ്പം അത് ഞാൻ ട്രിവാൻഡ്രം ടു കാസർഗോഡ് വരെ നടന്നു പോയായിരുന്നു.
നടന്നു പോയായിരുന്നു.
ജസ്റ്റ് നടത്തം മാത്രമായിരുന്നു.
ആ,
അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ലോങ് പോകണമെന്നുണ്ടായിരുന്നു, കന്യാകുമാരി ടു കാശ്മീർ. അപ്പം പിന്നെ സ്കെച്ചും കൂടെ ചെയ്തു തുടങ്ങിയപ്പോൾ പിന്നെ സ്കെച്ച് വാക്കായിട്ട് ഇങ്ങനെ പോകാമെന്ന് വിചാരിച്ചു.
പോകുന്ന വഴിയിൽ കാണുന്ന മനോഹരമായ എല്ലാം സ്കെച്ചാക്കും, ഇഷ്ടപ്പെടുന്നതോ?
ആ, എനിക്കിഷ്ടപ്പെടുന്ന സ്ഥലങ്ങൾ. ആ,
അങ്ങനെ സ്കെച്ചാക്കിയതാണോ പനവിളയൊക്കെ?
അപ്പം അത് തന്നെ
തിരുവനന്തപുരത്തിൻ്റെ കുറച്ച് ഏരിയ, യൂണിവേഴ്സിറ്റി ക്യാമ്പസ്.
തിരുവനന്തപുരത്തിന് കുറേ ഉണ്ട്. ഞാൻ പഠിച്ചത് അവിടെ ആയതുകൊണ്ട് യൂണിവേഴ്സിറ്റി കോളേജിലാണ് പഠിച്ചത്.
ആ,
അപ്പം BA Tamil literature.
BA തമിഴായിരുന്നു, literature Tamil. തമിഴിലോട്ട് വന്നത് എങ്ങനെയാണ്?
അത് യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കാൻ വേണ്ടി, സ്പോർട്സിൽ കയറാൻ വേണ്ടി
സ്പോർട്സിലേക്ക്, സ്പോർട്സ് അങ്ങനെ ഒരു താല്പര്യമായിരുന്നല്ലേ? എന്നിട്ട് തമിഴ് ഓക്കെ ആയോ?
താല്പര്യം ഉണ്ടായിരുന്നു. ഇല്ല, ഓക്കെ ആയില്ല.
ടഫാണല്ലേ തമിഴ് എടുക്കാൻ? എങ്ങനെ ഉണ്ടായിരുന്നു?
കാരണം ഒരു ബേസ് ഇല്ലല്ലോ, ബേസ് ഇല്ലാതാണ് ഞാനൊക്കെ കയറിയത്.
ആ അതെ, ആ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അപ്പം ഒരു പ്രശ്നമുണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു? സ്പോർട്സ് താരമാണ്, ഏതൊക്കെയായിരുന്നു മേഖല?
ഞാൻ ഫുട്ബോൾ
ആ
പ്ലെയറായിരുന്നു.
പ്ലെയർ ആയിരുന്നു. ഈ കൂട്ടത്തിൽ സ്കെച്ചും കൊണ്ടുപോകും അല്ലേ?
അത് കോളേജ് സെക്കൻഡ് ഇയറിലാണ്.
ആ
ഫുട്ബോള് ഇഞ്ചുറി ഒക്കെ ആയതുകൊണ്ട് പിന്നെ അത് വിട്ടപ്പം പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ആ ഫ്രണ്ടിൻ്റെ ചേച്ചി ഇങ്ങനെ ചെറുതായിട്ട് സ്കെച്ച് ചെയ്യും.
ആ ആ
അപ്പോൾ അവളൊരു ചെറിയ പേപ്പറിൽ വരച്ച് തുടങ്ങിയതാണ്. അപ്പോൾ അത് കണ്ട് ഇഷ്ടപ്പെട്ട് അത് ഞാൻ ജസ്റ്റ് ട്രൈ ചെയ്ത് തുടങ്ങിയതാണ്. അത് കണ്ടിന്യൂ ചെയ്ത് ഇപ്പം സ്കെച്ചസ് വേണമെങ്കിൽ കാണിച്ചു തരാം.
നല്ല രീതിക്ക് സ്കെച്ച്. ഈ യാത്രയെക്കുറിച്ച് പറഞ്ഞപ്പോൾ വീട്ടിൽ അവതരിപ്പിച്ചപ്പോൾ എന്തായിരുന്നു പാരൻസ് പറഞ്ഞത്?
ഇപ്പം അവതരിപ്പിച്ചാൽ കുഴപ്പമില്ല. ഫസ്റ്റ് ടൈം അവതരിപ്പിച്ചു ഞാൻ പറഞ്ഞില്ലായിരുന്നു വീട്ടുകാരുടെ അടുത്ത്. അത് ഞാൻ ഡയറക്റ്റ് ഹോസ്റ്റലിൽ നിന്ന് ഡയറക്റ്റ് അങ്ങ് പോകുമായിരുന്നു. അപ്പം ഇൻസ്റ്റയിലെ സ്റ്റോറിയൊക്കെ കണ്ടിട്ട് വീട്ടുകാർ പറഞ്ഞ് ഭയങ്കര പ്രശ്നമൊക്കെ ആയിരുന്നു. അന്ന് എന്താ നിന്നെ കൊണ്ട് പറ്റത്തില്ല, തിരിച്ചു വാന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ ഇപ്പം വലിയ കുഴപ്പമില്ല, കാരണം അവർ പറഞ്ഞാലും ഞാൻ പോകുമെന്നറിയാം. അതുകൊണ്ട്
അതുകൊണ്ട് ധൈര്യമായിട്ട് അങ്ങ് ഇറങ്ങിയല്ലേ? വിവേകാനന്ദ പാറയിൽ നിന്നാണ് തുടങ്ങുന്നത് അല്ലേ? എവിടെ നിന്നാണ്? കന്യാകുമാരി. അവിടെ നിന്നാണ് ആദ്യ സ്കെച്ചും കണ്ടിരുന്നത്.
അവിടുന്നാ തുടങ്ങിയത്.
എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു ഇൻസ്പിറേഷൻ?
കൊള്ളായിരുന്നു. പക്ഷെ
നടന്നു വരുമ്പോൾ ഓരോരുത്തരൊക്കെ ഇങ്ങനെ ചോദിക്കത്തില്ലേ എന്താണ് നടക്കുന്നത്?
ചോദിക്കും.
ആ തമിഴ്നാട്ടിൽ നിന്നൊക്കെ നല്ല പ്രതികരണമായിരുന്നു കിട്ടിയത്.
നടന്ന് നാട്ടിൽ നിന്ന് നല്ല പ്രതികരണമായിരുന്നു.
എത്ര ദിവസം കൊണ്ട് അങ്ങ് എത്തുമെന്നൊരു പ്രതീക്ഷയുണ്ട്?
അതറിയില്ല എത്ര ദിവസം എടുക്കുമെന്ന്.
പോകുന്നിടം മുഷിലാവോ അതല്ലേ?
അതെ അതെ.
ഇപ്പൊ ഈ പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ പൈസ കരുതണം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഇല്ലേ? അവിടെ ഒരു കടമ്പ ഏറിയ അപ്പൊ താമസം എവിടെയാകും, അങ്ങനെയുള്ള പ്ലാനിങ് ഒക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്. ടെൻ്റുണ്ട്, ടെൻ്റ് അടിച്ചാണ്.
ടെൻ്റുണ്ട്, ടെൻ്റ് അടിച്ച് പോകുന്നിടത്തെല്ലാം ടെൻ്റ് അടിച്ച്
ടെൻ്റ് അടിച്ച് പിന്നെ പെട്രോൾ പമ്പിലൊക്കെ സ്റ്റേ ചെയ്യാറുണ്ട്.
സ്റ്റേ ആണ് പരിപാടി. ഭക്ഷണമൊക്കെ പുറത്തുനിന്നാ?
ഭക്ഷണമൊക്കെ പുറത്തുനിന്നാണ്.
കയ്യിലപ്പോൾ പൈസയൊക്കെ കാണുമോ?
പൈസ സ്കെച്ച് ചെയ്യാറുണ്ട്. അപ്പം പോർട്രേറ്റ്സ് ചെയ്യാറുണ്ട്.
ആ ഓ കിട്ടാറുണ്ട്.
വർക്ക് ചിലത് കിട്ടാറുണ്ട്. അപ്പം അങ്ങനെ ആ ചിലവിലാണ് ഇൻകം പിന്നെ ചിലവ് നടക്കുന്നുണ്ട്.
ആ ഒരു ഇൻകം ചെലവ് നടക്കുന്നുണ്ട്. അപ്പം വാപ്പയും അമ്മയൊക്കെ എന്താ പറഞ്ഞത്? കാശ്മീർ എന്ന് പറഞ്ഞൊരു വലിയ കടമ്പയല്ലേ?
അതെ അതെ.
അപ്പൊ എന്ത് പറഞ്ഞു?
അമ്മയ്ക്ക് പേടിയുണ്ട്. നല്ല ഒരു ചെറിയ ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു കന്യാകുമാരി വെച്ച്.
ആ ആ
അപ്പം ഞാൻ യൂട്യൂബിൽ ചില ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അത് കണ്ടപ്പം ചെറുതായിട്ട് പേടിച്ചൊക്കെ ചെയ്തായിരുന്നു.
ആ
അപ്പം ആദ്യം വലിയ പേടിയില്ലായിരുന്നു, കാരണം മുമ്പ് പോയൊരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട്. പിന്നെ ആ ഈ ഇഷ്യൂ ഒക്കെ സംഭവിച്ചപ്പം പോണ്ട, ഞാൻ ഫീവറായിട്ട് വീട്ടിൽ കിടന്നപ്പോൾ പറഞ്ഞു ഇനി പോണ്ട, ഇവിടെ നിന്നോ, നിനക്ക് വണ്ടിയൊക്കെ മേടിച്ചില്ലാന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ ആഗ്രഹം തളർന്നില്ല.
പക്ഷെ തളർന്നില്ല. ഏറ്റവും കൂടുതൽ ഈ വരച്ചതിൽ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഏതാ?
കനാക്കുന്നൊരു പ്ലേസ് ഞാൻ ഈ ഇടയ്ക്ക് അങ്ങോട്ട് വരുന്ന വഴിക്ക് വരച്ചായിരുന്നു. അത് ഞാൻ കാരണം എനിക്ക് വരയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ആ ചിത്രം വരച്ചത്. അത് ഭയങ്കര
ഈ യാത്ര സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞപ്പോൾ സുഹൃത്തുക്കൾ എന്താ പറഞ്ഞേ?
അവരെല്ലാം സപ്പോർട്ടാണ്. കാരണം ഇത് യാത്രയ്ക്ക് കുറച്ച് ഈ ടെൻറ്റും കുറച്ച് സാധനങ്ങളൊക്കെ ആദ്യം മേടിക്കണമായിരുന്നു.
ആ
അപ്പം അതിന് ഞങ്ങൾ ഈ എക്സിബിഷനും ഫെസ്റ്റൊക്കെ വരും ട്രിവാൻഡ്രത്ത്.
ആ
അപ്പം ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടെ എൻ്റെ കുറച്ച് സ്കെച്ചസ് ഉണ്ട്, അർബൻ സ്കെച്ചസ്, ട്രിവാൻഡ്രം ബേസ് ചെയ്തിട്ടുള്ള.
ആ
അപ്പം അതൊക്കെ ഞങ്ങൾ അതിൻ്റെ കോപ്പീസ് സെയിൽ ചെയ്തു.
ആ
അതിനകത്തുനിന്നൊരു ലാഭം കിട്ടിയിട്ടാണ് ഞാൻ ഈ സാധനങ്ങളൊക്കെ മേടിക്കുന്നത്.
വാങ്ങിക്കുന്നു.
ആ അതെ അതെ.
അപ്പൊ അതൊരു പ്രോത്സാഹനമാണ്. സുഹൃത്തുക്കളെല്ലാം കട്ടക്ക് കൂടെ ഉണ്ട്.
ഞങ്ങളൊരു 4-5 പേരുണ്ടായിരുന്നു.
4-5 പേരുണ്ട്.